മുത്ത open challenge anybody in the world. ഇന്ന് ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നലെ പറഞ്ഞ എനിബഡി ഇൻ കേരള എന്നാ. Anybody in the world open challenge. അന്റെ ടി ഡി എം തോപ്പിച്ച പ്രൈസ് മണി ആയിരം രണ്ടായിരം എന്താ വെച്ചാൽ അത് നമുക്ക് അത് നമുക്ക് ഫിക്സ് ചെയ്യാം.
Ananya donated നാൽപ്പത്തിയഞ്ച് രൂപ through Google Pay.
അന്നെ T D M തോപ്പിച്ച Challenge, open challenge മുത്ത, ഓപ്പൺ ചാലഞ്ച്.
Love your game.
ഓക്കെ, നാളത്തെ സ്ട്രീം മൊത്തം ഇല്ലേ, നാളത്തെ സ്ട്രീം മൊത്തം ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ഓപ്പൺ ചാലഞ്ച്. ജയിക്കുന്നവർക്ക് രണ്ടായിരം, ജയിക്കുന്നവർക്ക് രണ്ടായിരം. ഓക്കെ.
Cover me!
Oh ആ ZHYRX Gaming brothers. സൈറക്സിനെ ഞാൻ ഇന്ന് ഉറക്കും മോനെ. സൈറക്സിനെ അടിക്കാൻ പാടാടാ. വെസ്റ്റ് പോയി മയിര്. ഓ അവിടെ ജസ്റ്റ്, അവിടെ ജസ്റ്റ് മിസ്സാടാ, ജസ്റ്റ് മിസ്സാടാ. എനിക്ക് വെസ്റ്റ് ഉണ്ടായിരുന്നില്ല.
Cover me!
Oh bro,
Reloading!
yo, shut your bitch ass nigga. ആൾച്ചായിട്ട് കളിക്കാം.
Reloading!
അവിടെ double game play, double game play. അവിടെ സയസിന് അടിക്കാൻ നല്ല പാടാടാ, ബാക്കിയുള്ളവരടിക്കുന്ന പോലെ അല്ല. ഈവൺ പുണ്ടച്ചിയ.
Oh bro, what is happening?
Reloading!
Oh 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 ഹാ. ഇത് കോമ്പറ്റേറ്റീവ് പ്ലേയേഴ്സ് തമ്മിലുള്ള കളിയാണ്. ഇത് ഇങ്ങനെ കളിക്കേണ്ടത് മനസ്സിലായോ? ഇതിൽ പീക്കിനെല്ലാം വലിയ റോളുണ്ട്, മനസ്സിലായോ? നിന്റെ കുണ്ണ ജികള് ഓ ചില കുണ്ണകളെ വിചാരിതാ ഇതാ ഓപ്പൺ പോയിതാ ഇങ്ങനെ ആക്കണം പോലും, എന്നാലും അതാണ് ഒരു റിയൽ പബ്ജി. പൊട്ടരധികല്ലോ ഇങ്ങനെ കോമ്പറ്റേറ്റീവ് അറിയണോ നിനക്കല്ലോ കുണ്ണകളെ.
Half of the match is over, and the blue team is in the lead. Down!
വേണ്ട, ഏതെല്ലാം ഓൾസിൽ കൂടി അവനെ അടിക്കുന്നതാണ്ടാ നീ. ഇതാണ് കളി. ഇപ്പൊ ഏടുന്ന അടിച്ചതെന്ന് ആർക്കും ലോകത്തായിരിക്കും അറിയില്ല.
Cover me! Reloading! Expired!
Bro too hard bro, too hard too hard. ഇതൊന്നും പൊട്ട വർത്താനം അറിയില്ല, കളി കളി അറിയാണ്ട് പൊട്ട വർത്താനം പറയല്ലേ.
Cover me! Reloading!
ഇത് ഏടുന്ന അറിയുമ്പോ അടിക്കുന്നു. H P ആയി.
Down!
ആ എടാ റീലോഡ് ആയിപ്പോയടാ, റീലോഡ് ആയിപ്പോയടാ മയിലേ മയിലേ.
Cover me!
ആ വോ
Cover me!
bro, too much too much pressure bro, playing against T one.
Reloading!
ആ
Cover me! Reloading!
ആ ആ ആ ആ
Cover me!
മയിലേ. Bro, best T D M player in the in Kerala for a reason. ആ വൗ വൗ വൗ. എടാ ഏത് അടിയടാ അത്.
The red team doesn't have a lot of time left.
ആ എടാ ഹെഡ് കൊണ്ടാടാ ഫസ്റ്റ്. അപ്പൊ അതാ
Reloading! Cover me!
ആ എടാ ജസ്റ്റ് എടാ വൺ നൂറ്റി പത് ആ ജയിച്ചേ ജയിച്ചേ bro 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 T one player bro bro.
Blue team victory.
മുത്ത open challenge anybody in the world. ഇന്ന് ഞാൻ പറഞ്ഞ ഞാൻ ഇന്നലെ പറഞ്ഞ എനിബഡി ഇൻ കേരള എന്നാണ്. Anybody in the world open challenge. അന്റെ ടി ഡി എം തോപ്പിച്ച പ്രൈസ് മണി ആയിരം രണ്ടായിരം എന്താ വെച്ചാൽ അത് നമുക്ക് അത് നമുക്ക് ഫിക്സ് ചെയ്യാം.
Ananya donated നാൽപ്പത്തിയഞ്ച് രൂപ through Google Pay.
അന്നെ ടി ഡി എം തോപ്പിച്ച Yo, thank you baby girl.
Love your game play ഉമ്മ ഉമ്മ.
അടാ, എന്നെ വൺ വേർഡ് തോപ്പിച്ച ചാലഞ്ച്, ഓപ്പൺ ചാലഞ്ച് മുത്ത, ഓപ്പൺ ചാലഞ്ച്. ഓക്കെ, നാളത്തെ സ്ട്രീം മൊത്തം ഇല്ലേ, നാളത്തെ സ്ട്രീം മൊത്തം ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ഓപ്പൺ ചാലഞ്ച്. ജയിക്കുന്നവർക്ക് രണ്ടായിരം, ജയിക്കുന്നവർക്ക് രണ്ടായിരം. ഓക്കെ.